ഒരു ഡ്യൂറൻഡ് കപ്പ് വിജയിച്ചതിന് ശേഷം യുവാൻ പെഡ്രോ ബെനാലിയുടെ അഹങ്കാരം കുറച്ച് കൂടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇതിനെ അഹങ്കാരം എന്ന് വിളിക്കണോ എന്ന് എനിക്കറിയത്തില്ല, അത് ഓവർ കോൺഫിഡൻസ് എന്ന് വിളിക്കണോ എന്നും അറിയത്തില്ല. എന്തായാലും എന്താണെന്ന് ഈ കാര്യം ഞാൻ പറയാം. അതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. 300 ലൈക്കിന്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ മാച്ചിന് മുമ്പ് യുവാൻ പെഡ്രോ മനാലിയുടെ പല വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. അത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെ ഡ്യൂറൻഡ് കപ്പിന്റെ ഫൈനലിൽ തോൽപ്പിച്ചതാണ്. അവരിപ്പോൾ എത്ര വലിയ ടീമിനെ ഇറക്കിയാലും അല്ലെങ്കിൽ എത്ര വലിയ പ്ലെയറിനെ ഇറക്കിയാലും അവരെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് സുഖമായിട്ട് സാധിക്കും. അവർക്കൊരു മിസ്റ്റേക്ക് ഉണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു എന്താ പറയുക ഒരു മോശം ഏരിയ ഉണ്ട്, അല്ലെങ്കിൽ ഒരു വീക്ക് സൈഡ് ഉണ്ട്, അത് ഞങ്ങൾക്ക് നല്ല ഗുണം അറിയാം, അത് നോക്കി ഞങ്ങളത് അടിക്കുകയും ചെയ്യുമെന്ന് യുവാൻ പെഡ്രോ ബനാലി പറഞ്ഞു. പക്ഷേ ഇന്ന് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. ഒരു സമയത്ത് അത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഈ ഒരു മത്സരം വിജയിക്കുമെന്ന്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. നമ്മുടെ ജേസൺ കമ്മിൻസും സുഭാഷിഷ് ബോസും ഒക്കെ ഗോൾ നേടിയതോടുകൂടി ഫൈനലി നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഈ ഒരു സീസണിലെ ആദ്യത്തെ വിജയം നേടിയെടുക്കാൻ സാധിച്ചു. എന്തായാലും യുവാൻ പെഡ്രോ ബനാലി അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ് കുറച്ച് കുറയ്ക്കുന്നതാണ് നല്ലത്. കോൺഫിഡൻസ് ഒരിക്കലും കുറയ്ക്കരുത്, പക്ഷേ ഓവർ കോൺഫിഡൻസ് അത് കുറച്ച് എന്താ പറയുക പ്രശ്നമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.